അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു ദുഹാ ആറാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യജിദ്ക യതീമാ ഫആവാ. താങ്കളെ അവൻ അനാഥനായി കണ്ടില്ലേ, അപ്പോൾ അവൻ അഭയം നൽകി. അലം യജിദ്ക, താങ്കളെ അവൻ കണ്ടില്ലേ, യതീമൻ അനാഥനായി, ഫ അപ്പോൾ, ആവാ അവൻ അഭയം നൽകി. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ശത്രുക്കൾ പറഞ്ഞ ആരോപണം നിന്നെ നിന്റെ റബ്ബ് വെറുത്തു വെടിഞ്ഞു എന്നാണല്ലോ. റബ്ബ് വെടിഞ്ഞിട്ടില്ല, വെറുത്തിട്ടില്ല എന്ന് അള്ളാഹു മറുപടിയും പറഞ്ഞു. എന്നിട്ട് അള്ളാഹു റസൂലിനോട് ചോദിക്കുകയാണ്, എപ്പോഴാണ് റസൂലെ താങ്കളെ അള്ളാഹു കൈവെടിഞ്ഞിട്ടുള്ളത്? താങ്കളൊരു യത്തീമായിരുന്നു, അനാഥനായിരുന്നു. അപ്പോൾ അള്ളാഹുവാണ് അഭയമേകിയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പിതാവിന്റെ മുഖം കാണാനുള്ള ഭാഗ്യം പോലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ പിതാവ് കച്ചവടത്തിന് പോയി. ഷാമിലേക്കാണ് കച്ചവടത്തിന് പോയത് എന്നതാണ് ഭൂരിപക്ഷ അഭിപ്രായം. തിരിച്ചുവരവെ മദീനയിൽ വെച്ച് രോഗം ബാധിച്ചു ക്ഷീണിതനായി. അവിടെ അമ്മാവന്മാരുടെ അടുക്കൽ ബനി അദിയിബ്നു നജ്ജാർ ഗോത്രത്തിൽ അദ്ദേഹം ഒരു മാസം താമസിച്ചു. അദ്ദേഹം ഏതൊരു കച്ചവട സംഘത്തിന്റെ കൂടെയാണോ പോയത്, അവർ മക്കയിലെത്തി. ആ സംഘത്തോട് റസൂലിന്റെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് ചോദിച്ചു, എവിടെയാണ് അബ്ദുള്ള? അവരുത്തരം പറഞ്ഞു, അദ്ദേഹം രോഗിയായി ഇന്നയിടത്തുണ്ട്. മകനെക്കുറിച്ച് വിവരമറിയാൻ വേണ്ടി, നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്റെ മൂത്ത പുത്രൻ ഹാരിസിനെ അങ്ങോട്ട് അയക്കുകയാണ് അബ്ദുൽ മുത്തലിബ്. ഹാരിസ് അവിടെ എത്തുമ്പോഴേക്കും അബ്ദുള്ള തന്റെ 25-ാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അബ്ദുള്ള മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും റസൂലിന്റെ ഉമ്മയുമായ ആമിന എന്നവർ ഗർഭിണിയായിരുന്നു. അബൂ താലിബ് പിന്നീടൊരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഫഇന്നഹു ഇബ്നു അഖി മാത അബൂഹു വ ഉമ്മുഹു ഹുബ്ലാബി. ഇത് എന്റെ സഹോദരന്റെ പുത്രനാണ്, അവന്റെ പിതാവ് മരണപ്പെട്ടു, അപ്പോൾ അവന്റെ മാതാവ് അവനെ ഗർഭം വഹിച്ചിരിക്കുകയായിരുന്നു എന്ന്. പിതാവിന്റെ വേർപാടിന്റെ ദുഃഖമറിയിക്കാതെ അഭയമായി, സാന്ത്വനമായി, സമാധാനമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിന് പേരിട്ട, അദ്ദേഹത്തിന് വലിയ പരിഗണന നൽകിയ പിതാവിന്റെ പിതാവ് അബ്ദുൽ മുത്തലിബ് ഉണ്ടായിരുന്നു. മക്കൾക്ക് പോലും കൊടുക്കാത്ത പരിഗണന മകന്റെ മകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്താണ് അബ്ദുൽ മുത്തലിബ് റസൂലിനെ വളർത്തിയത്. ഉമ്മയുടെയും പിതാവിന്റെ പിതാവിന്റെയും സംരക്ഷണത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നു വരവേ 6-ാം വയസ്സിൽ മാതാവ് നഷ്ടപ്പെട്ടു. പിന്നീട് 8 വയസ്സ് വരെ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലും അതിനുശേഷം പിതാവിന്റെ സഹോദരനായ അബൂ താലിബിന്റെ സംരക്ഷണത്തിലുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നത്. സാധാരണഗതിയിൽ പിതാവ് നഷ്ടപ്പെട്ട കുട്ടികളിൽ ചിലർക്ക് സംഭവിക്കാറുള്ള വളർച്ചയിലെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ പിഴവുകളോ ഒന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായില്ല. മറിച്ച് പരിശുദ്ധവും പരിപാവനവുമായ നല്ല പ്രകൃതിയിലാണ് അള്ളാഹുവിന്റെ റസൂൽ വളർന്നു വലുതായത്. എന്തുകൊണ്ടാണ് ജനിക്കും മുമ്പ് തന്നെ പിതാവ് മരണപ്പെടണമെന്നും 6-ാം വയസ്സിൽ മാതാവ് മരണപ്പെടണമെന്നും അങ്ങനെ അനാഥത്വത്തിന്റെ സമ്പൂർണ്ണ വൈഷമ്യങ്ങളിലൂടെ അള്ളാഹുവിന്റെ റസൂൽ കടന്നു പോകണമെന്നും അള്ളാഹു തീരുമാനിച്ചത് എന്നതിനെ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിൽ പലതരം വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അനാഥകളുടെ വേദന തിരിച്ചറിയാനും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊർജസ്വലമായി മുന്നോട്ടിറങ്ങാനും മറ്റാരേക്കാളും അത് ശരിയാവിധം അനുഭവിച്ച് വളർന്നവർക്ക് കഴിയും. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആശ്രയത്തിലാണ് കുട്ടികൾ വളർന്നു വലുതാവുക. എന്നാൽ അള്ളാഹുവിൻ്റെ മാത്രം ആശ്രയത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ വളർന്നു വലുതായത്. അനാഥരുടെ ന്യൂനതകൾ രഹസ്യമാവില്ല എന്ന് പറയാറുണ്ട്. അനാഥത്വത്തിൻ്റെ അവസ്ഥയിൽ ജനിച്ച് വളർന്നു വലുതായിട്ടും അള്ളാഹുവിൻ്റെ റസൂലിന് ഒരു ന്യൂനതയുമില്ല. അദ്ദേഹം സവിശേഷമായ വ്യക്തിത്വമാണ്. സാധാരണഗതിയിൽ മക്കളെ സൽസ്വഭാവങ്ങൾ പഠിപ്പിക്കുകയും അവരെ നന്നായി ആ വിഷയത്തിൽ ശ്രദ്ധിച്ച് വളർത്തുകയും ചെയ്യുക പിതാക്കന്മാരാണ്. പിതാവില്ലാത്തതിനാൽ അള്ളാഹുവിൻ്റെ റസൂലിന് കിട്ടിയ എല്ലാ സൽഗുണങ്ങളും അദ്ദേഹത്തിൻ്റെ സിദ്ധികളുമെല്ലാം അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കിട്ടിയതാണ്. അനാഥത്വവും ദാരിദ്ര്യവുമാണ് ഏറ്റവും വലിയ രണ്ട് കുറവുകൾ. ഇത് രണ്ടും ഒത്തുചേർന്നിട്ടും ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറുകയുണ്ടായി. അതൊരു മഹാത്ഭുതമാണ്, ദിവ്യാത്ഭുതമാണ്. ഇവ്വിധമുള്ള ധാരാളം വിശദീകരണങ്ങൾ ഈ വിഷയത്തിൽ നൽകപ്പെട്ടിരിക്കുന്നു. എന്തായാലും അള്ളാഹുവിൻ്റെ പ്രവാചകന് അള്ളാഹു ഈ അവസ്ഥയിൽ അഭയം നൽകി എന്നാണ് വിശുദ്ധ Quran ഇലെ ഈ സൂക്തം പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് യതീമാ ഫആവ, തൻവീനിന് ശേഷം ഫാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഫാ വന്നാൽ മറച്ച് മണിക്കണം. ഇഖ്ഫാ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
ألم يجدك يتيما فآوى.
ألم يجدك يتيما فآوى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.